കണ്ണു നിറയെ കണ്ടല്ലോ നിങ്ങൾ. ഇങ്ങനെ എത്രയെത്ര സംഭവങ്ങൾ. ഈ രണ്ട് സംഭവങ്ങളിൽ പ്രധാനപ്പെട്ട രണ്ടെണ്ണം നിങ്ങൾക്ക് കാണിച്ചു തന്നുള്ളൂ. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാകും. രണ്ട് വൃദ്ധരായ സ്ത്രീകൾ, നമ്മുടെ ഉമ്മമാരെ അല്ലെങ്കിൽ അമ്മമാരുടെ പ്രായമുള്ള, അതിനേക്കാൾ പ്രായമുള്ള രണ്ട് സ്ത്രീകൾ, ഒരാൾ കാല് തൊട്ട് വന്ദിക്കുകയാണ്. എന്നിട്ട് ആ സ്ത്രീയോടാണ് അരിശം തീർക്കുന്നത്. മറ്റൊന്ന്, ഈ suresh gopi നടന്നു പോകുന്ന വഴിയിൽ അദ്ദേഹത്തിൻ്റെ ഒപ്പം നിന്ന് ഒന്ന് സെൽഫി എടുക്കാൻ വേണ്ടിയിട്ട് അത്യാഗ്രഹം കാണിക്കുകയാണ്. അതിനെ കണ്ടില്ല എന്ന് പോലും നടിച്ച് മൈൻഡ് ചെയ്യാതെ തിരിഞ്ഞു പോവുകയാണ്. ഇങ്ങനെ എത്രയെത്ര സംഭവങ്ങൾ. നേരത്തെ ഇദ്ദേഹം MP ആയിരുന്ന സമയത്തും ഇപ്പോൾ കേന്ദ്ര സഹമന്ത്രിയായിരിക്കുന്ന സമയത്തും ഇങ്ങനെ ഒരുപാട് കാഴ്ചകൾ മലയാളികളായ നമുക്ക് കാണേണ്ടി വരും. തൃശ്ശൂർക്കാരുടെ മഹാഭാഗ്യം എന്നല്ലാതെ എന്തു പറയാൻ. എനിക്ക് ഇവരോട് പറയാനുള്ളത്, സുരേഷ് ഗോപിയോട് എനിക്കൊന്നും പറയാനില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡ് ഒരിക്കലും നമുക്ക് മാറ്റാൻ കഴിയില്ല. കാരണം അദ്ദേഹം ചെന്നുപെട്ടിരിക്കുന്നത് അങ്ങനത്തെ ഒരു പാളയത്തിലാണ്. ഒരു രാജ മനോഭാവമുള്ള തൻ ഭരിക്കുന്ന ഈ ഇന്ത്യ രാജ്യത്ത് ഇവിടെ ജനാധിപത്യ രാജ്യമാണ് എന്ന ഓർമ്മ പോലുമില്ലാതെ ഇപ്പോഴും തൻ്റെ ഭരണീയർ പ്രജകളാണ് എന്ന സങ്കല്പത്തിലാണ് അദ്ദേഹം അവിടെ നിന്ന് മാറിയിട്ടില്ല. ഒന്നുകൂടി കയറി പറഞ്ഞാൽ അദ്ദേഹം ആ പഴയ അദ്ദേഹത്തിൻ്റെ സിനിമകളുണ്ടല്ലോ, ആ സിനിമാ ഡയലോഗുകൾ ഇപ്പോഴും മറന്നിട്ടില്ല. ആ സിനിമാ അഭിനയത്തിൽ നിന്ന് അദ്ദേഹം യഥാർത്ഥ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നിട്ടില്ല. അദ്ദേഹത്തിൻ്റെ പെരുമാറ്റവും അദ്ദേഹത്തിൻ്റെ ഡയലോഗുകളൊക്കെ നോക്കിയാൽ ഒരു സിനിമയെ വെല്ലുന്നത് പോലെ, അല്ലെങ്കിൽ അദ്ദേഹം ഇപ്പോഴും ഒരു സിനിമയിൽ ജീവിക്കുകയാണെന്ന് നമുക്ക് തോന്നിപ്പോകും. ഒരു യാഥാർത്ഥ്യ ബോധത്തിലേക്ക് അദ്ദേഹം വന്നിട്ടില്ല. കലുങ്ക് എന്ന പേരിൽ ഇപ്പം ഓരോരുത്തരുടെ പരാതി കേൾക്കാൻ വേണ്ടിയിട്ടും പരാതികൾ തീർപ്പാക്കാൻ വേണ്ടിയിട്ടും trissure ജില്ലയിലെ ഓരോ സ്ഥലത്തും പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് BJP RSS പ്രവർത്തകർ തന്നെയാണ്. ഇത് കേൾക്കാനും നടത്താനും കാണാനും അവർക്കൊക്കെയുള്ള ഭാഗ്യം. അതിൽ സാധുക്കളായ കുറച്ച് ആളുകൾ നിവേദനമൊക്കെ വരുമ്പം അവരെ കാട്ടിവിടുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ എന്തിനാണിത് നടത്തുന്നത് എന്നാണ് ഞാൻ ആലോചിച്ച് പോകുന്നത്. ജനങ്ങളെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാനും അത് കേൾക്കാനും അതിനെ കഴിഞ്ഞിട്ട് എനിക്ക് കേൾക്കാനെങ്കിലും ഒരാൾ അവർക്ക് വേണമല്ലോ, അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇത് നടത്തുന്നത്. പക്ഷേ അതിനൊന്നും പിന്നെ ഒന്നും അത് നോക്കാനോ അല്ലെങ്കിൽ അത് കേൾക്കാനുള്ള ഒരു സഹിഷ്ണുത പോലും കാണിക്കാതെ അവരൊക്കെ പുറങ്കാല് കൊണ്ട് തട്ടുന്ന, ആട്ടിയോടിക്കുന്ന, ചീത്ത പറയുന്ന, അവരൊക്കെ പരിഹസിച്ച് കൊച്ചാക്കുന്ന ആളുകളുടെ നാണം കെടുത്തുന്ന കാഴ്ചകളാണ് അനുദിനം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് തോന്നിപ്പോവുകയാണ്, ഇത് ജനാധിപത്യ ഭരണമല്ലേ ഇന്ത്യയിലുള്ളത്? രാജഭരണം തിരിച്ചു വന്നോ?
അല്ലെങ്കിൽ ബ്രിട്ടീഷ് ഭരണം തിരിച്ചു വന്നൊക്കെ തോന്നിപ്പോവുകയാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇവരുടെയൊക്കെ കൂടെ നടക്കുന്ന പത്രക്കാരോടും മാധ്യമങ്ങളോടും കൂടി കൂടി പറയാണ്, നിങ്ങളെന്തിനാണ് ഇത്തരം ആളുകളെ, ഇത്തരം ഈഗോയുള്ള, ഇത്തരം ധിക്കാര സ്വഭാവമുള്ള, രാജമനോഭാവമുള്ള, താനൊരു രാജാവാണ് എന്ന ബോധ്യത്തിനും തിരിച്ചു വരാത്ത ആളുകൾ, ഉടയൻ അടിയൻ സമ്പ്രദായം വീണ്ടും തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ആളുകൾ, എനിക്ക് അടുത്തൊരു ജന്മമുണ്ടെങ്കിൽ എനിക്ക് പൂണൂല് ധരിക്കുന്ന ഒരു പിന്നെ മേൽജാതിക്കാരനാകണമെന്ന് ആഗ്രഹിക്കുന്ന ഈ ആളുകളെ കൂടെ നിങ്ങൾ എന്തിനാണ് ഇതും തൂക്കി നടക്കുന്നത് എന്നാണ്. നിങ്ങൾക്കതല്ലാതെ ഒരു മതേതര സ്വഭാവമുള്ള, ഒരു മനുഷ്യത്വ സ്വഭാവമുള്ള, ജനാധിപത്യ സ്വഭാവമുള്ള സെക്കുലർ ഈ രാജ്യത്തെ ജീവിക്കുന്ന എത്ര മന്ത്രിമാരുണ്ട്, എംപിമാരുണ്ട്, നേതാക്കന്മാരുണ്ട്, സാംസ്കാരിക പ്രവർത്തകരുണ്ട്. അവരൊക്കെ കൂടെ പോയി കൂടെ നിങ്ങൾക്ക് ചോദ്യം ചെയ്തുകൂടെ? ഇങ്ങനത്തെ ആളുകളെ നമ്മൾ അവോയ്ഡ് ചെയ്യണം. ഈ മാധ്യമപ്രവർത്തകരോട് പിന്നെ എന്തെല്ലാം തിട്ടൂരമാണ് കാണിക്കുന്നത്. താൻ ആരാ, നിങ്ങളാരാ, സൂക്ഷിച്ച് സംസാരിക്കണം എന്ന് തുടങ്ങിയ സിനിമയിലെ നായകൻ അല്ലെങ്കിൽ സിനിമയിലെ പോലീസുകാരൊക്കെ മറ്റുള്ള ആളുകളോടൊക്കെ പറയുന്നത് അതേപോലെ ഡയലോഗ് വെച്ച് കാച്ചിയാണ്. ഇതൊക്കെ കേൾക്കാൻ വിധിക്കപ്പെട്ട ഹതഭാഗ്യർ. അപ്പോൾ ഇവർക്ക് വേണ്ടി നിവേദനം, ഇയാളെ കൂടെ പോകുന്ന ആളുകൾ കയ്യ് മുത്താനും കാല് മുത്താനും അതുപോലെ തന്നെ കൂടെ നിന്ന് സെൽഫ് എടുക്കാനും പോകുന്ന ആളുകളോടാണ് എനിക്ക് പുച്ഛം. നിങ്ങൾക്ക് ഒരു കണക്കിന് ഇങ്ങനെ തന്നെ വേണമെന്നാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത്. കാരണം നിങ്ങളത് അർഹിക്കുന്നുണ്ട്. ഇത്തരം ആളുകളുടെ സെൽഫി എടുക്കാനും അവരെ കൈ തൊട്ട് വന്ദിക്കാനും കാല് തൊട്ട് മുത്താനും എന്തിനാണ് നിങ്ങൾ പോകുന്നത്? നിങ്ങൾക്ക് നിങ്ങളെ വീട്ടിൽ വെറുതെ ഈ വയസ്സാം കാലത്ത് ഇരുന്നൂടെ എന്നാണ് എനിക്ക് ചോദിക്കാറുള്ളത്. തിരക്കിടില്ല നിങ്ങളെ അവർ പരിഗണിക്കുന്ന അല്ലെങ്കിൽ ആ സ്നേഹം തിരിച്ചറിയുന്ന ഒരാളാണ് നിങ്ങളുടെ കേന്ദ്രമന്ത്രിയെങ്കിൽ നിങ്ങളാ പോകുന്നതിലൊരർത്ഥമുണ്ട്. എന്തിനാണ് ഈ പരിഹാസത്തിനും ഈ അവഹേളനത്തിനും നിങ്ങൾ പരിഹാസ കഥാപാത്രമായി നിന്നു കൊടുക്കുന്നത്? പത്രക്കാരോടും മാധ്യമപ്രവർത്തകരോടും എനിക്ക് പറയാനുള്ളത് അതുകൊണ്ട് തന്നെയാണ്. നിങ്ങളെന്തിനാ എത്ര ആളുകളോട് ചോദ്യങ്ങൾ ചോദിച്ചു പോകുന്നത്? അയാൾക്കത് ഇഷ്ടമില്ലെങ്കിൽ, അയാൾ ആ ഒരു മൈൻഡിലല്ലെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങളെ അയാൾ ആട്ടും തുട്ടും കേൾക്കാൻ പോകുന്നത്? അവരൊക്കെ അർഹിക്കുന്ന അവജ്ഞയോടെ നമ്മൾ അവോയ്ഡ് ചെയ്യുക. അപ്പോൾ അവർ വരുതിക്ക് വരും. നിങ്ങളാരും പത്രക്കാരും അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകരാരും അദ്ദേഹത്തിൻ്റെ പിന്നാലെ നടന്നിട്ടില്ലെങ്കിൽ, അദ്ദേഹത്തെ നിങ്ങൾ ഫോളോ ചെയ്യുന്നില്ലെങ്കിൽ അദ്ദേഹത്തിന് തന്നെ സ്വയം മനസ്സിലാകും. അപ്പോൾ നിങ്ങളെ തിരക്കി അദ്ദേഹം പത്രസമ്മേളനം വിളിച്ച് നിങ്ങളെ കൂടെ വരും. അങ്ങനെ നിങ്ങൾ ചെയ്യണ്ടേ? നിങ്ങൾ എന്തിനാ ഈ പട്ടിയാളമാർ നിങ്ങളെ പിന്നാലെ നടക്കുന്നത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇങ്ങനത്തെ ആളുകളെ കൊണ്ട് ഒഴിച്ച് വിട്ടു കഴിഞ്ഞാൽ അവർ അവരുടെ ധിക്കാരാണ്ട് കുറഞ്ഞോളും, അവരുടെ ഈഗോ അവസാനിക്കും, അവർ പൂച്ചയെ പോലെ തിരിച്ചു വരും. അതാണ് അതിനെ ഏറ്റവും ചെയ്യാനുള്ള മധുര പ്രതികാരം.